പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മളെല്ലാവരും WhatsApp ഉപയോഗിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയ സുഹൃത്തുക്കളുടെ വീഡിയോസും മറ്റും നമ്മൾ സൂക്ഷിക്കുന്നവരാണ്. അത് നഷ്ടപ്പെടരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവരുമാണ്. അത് നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു വഴിയൊക്കെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിന് മുന്നായിട്ട് തന്നെ ഇപ്പം പുതിയൊരു മാറ്റം WhatsApp ഇൽ വന്നിട്ടുണ്ട്. ആ മാറ്റം തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാറ്റം അറിയാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അതിനായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് മുന്നോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ഹൈപ്പും ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ WhatsApp ഓപ്പൺ ചെയ്യാം. WhatsApp ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ മുകളിലായിട്ട് 3 ഡോട്ട് കാണാം. ആ 3 ഡോട്ടിൽ ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെയായിട്ട് നമുക്ക് കുറേ അധികം ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൽ താഴെയായിട്ട് Settings എന്ന ഓപ്ഷൻ കാണാം. ആ Settings എന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് കുറേ അധികം കാര്യങ്ങൾ നമുക്കിവിടെ കാണാം. പ്രൈവസി, അതുകൊണ്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അതായത് നമുക്ക് ചാറ്റിന്റെ ഇതിലെല്ലാം നമുക്ക് ഓരോരോ സെറ്റിങ്ങുകൾ ചെയ്യ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലേ. അതിനായിട്ട് നമുക്ക് ഇതേ രീതിയിലാണ് ഇവിടെ വരേണ്ടത് അല്ലേ. അപ്പൊ ഇതേ രീതിയിൽ നമുക്ക് വരാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ ഇത് ഇപ്പോൾ നമ്മൾ Settings അവിടെ ഉണ്ട്, അത് കാരണം നമ്മളിങ്ങനെ വന്നു. എന്നാൽ ചില മൊബൈലിലൊക്കെ ഇതേമാതിരി അല്ലാതെ വേറൊരു രീതിയിൽ വരുന്നുണ്ട്. അതായത് നിങ്ങൾ ചില മൊബൈലിലൊക്കെ ഇതേ രീതിയിലായിരിക്കും. ഈ 3 ഡോട്ടിൽ ടച്ച് ചെയ്തിട്ട് ഇതേമാതിരി തന്നെ 3 ഡോട്ടിൽ ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേമാതിരി കുറേ അധികം ഓപ്ഷൻ വരും. പക്ഷേ ആ Settings എന്ന ആ താഴെയായിട്ട് നിങ്ങൾക്കിപ്പം കാണാം, ഇവിടെയായിട്ട് താഴെയായിട്ട് ആ Settings എന്ന ഓപ്ഷൻ ഇല്ല. അതായത് ചില മൊബൈലിൽ ഇതേമാതിരി വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം ഇത്. അപ്പം ഈ Settings ഇവിടെ ഇല്ലെങ്കിൽ തന്നെയും നമ്മൾ ഇതേ എങ്ങനെയാണ് ഇവിടെ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഇത് കണക്ക് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളൊക്കെ അയക്കുന്ന പല പല വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചിരിക്കും അല്ലേ. അപ്പൊ അതൊക്കെ നഷ്ടപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ ആ Settings ഉണ്ടാവണം അല്ലേ. ആ സെറ്റിങ്സിൽ കൂടി നമ്മൾ ഉള്ളിൽ പോയിട്ടാണ് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പം നമുക്ക് പഴയ രീതിയിൽ നമ്മൾ Settings ഉള്ള രീതിയിലുള്ള ഒരു മൊബൈലിന്റെ ആ രീതിയിൽ നമുക്ക് ഉള്ളിലോട്ടൊന്ന് പോകാം. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ 3 ഡോട്ടിൽ ടച്ച് ചെയ്തു. അതായത് ഇപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ ഓപ്ഷനും വന്നിട്ടുണ്ട്, Settings സഹിതം വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ സെറ്റിങ്സിൽ ടച്ച് ചെയ്തിട്ട് നമ്മൾ ഇത് കണക്ക് ഉള്ളിൽ പോയി ഇത് കണക്ക് പല പല ഓപ്ഷൻ ഉണ്ട്. ഇവിടെയായിട്ട് നമുക്ക് ചാറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ ഈ ചാറ്റ് എന്നുള്ളിടത്തോട്ടൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇത് കണക്കൊരു പേജ് ഓപ്പൺ ആവും. ആ പേജ് നമ്മൾ മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിയുന്നത് താഴെയായിട്ട് നമുക്ക് ഇവിടെയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും ചാറ്റ് ബാക്കപ്പ് എന്ന് കാണാനായിട്ട് സാധിക്കും. ചാറ്റ് ബാക്കപ്പ് അത് പ്രത്യേകം ഓർക്കുക. ആ ചാറ്റ് ബാക്കപ്പ് എന്നുള്ളിടത്തോട്ടൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ട് ബാക്കപ്പിന്റെ ഇത് ഓപ്ഷൻ കാണിച്ചിട്ടുണ്ട്. ബാക്കപ്പ് നമ്മളിവിടെയായിട്ട് ഗൂഗിളിന്റെ അക്കൗണ്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് അക്കൗണ്ടാണോ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. നമ്മൾ ചിലപ്പം ഗൂഗിൾ അക്കൗണ്ട് പലതുണ്ടായിരിക്കും, ഇമെയിൽ ID ഒക്കെ. അപ്പോൾ അതിലേതെങ്കിലും നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ തൊട്ട് താഴെയായിട്ട് രണ്ടിവിടെയായിട്ട് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും, ഈ തൊട്ട് താഴെയായിട്ട് end to end encrypted backup എന്നുള്ളത് ഇത് ഓഫാണ് അല്ലേ. അപ്പൊ ഇത് ഓഫ് ആയിരിക്കുന്ന ഇത് നമുക്ക് ഓൺ ചെയ്യണം. അപ്പൊ അവിടെയായിട്ട് നമുക്ക് ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യാം. അപ്പൊ അവിടെയായിട്ട് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിയുന്ന ഇത് നമുക്ക് ടേൺ ഓൺ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കും. അപ്പൊ ഇവിടെയായിട്ട് പ്രത്യേകം എഴുതിയിട്ടുണ്ട്, your backup will be safe even if you lose your phone എന്ന് കാണിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ടാലും നിങ്ങളുടെ ബാക്കപ്പ് സുരക്ഷിതമായിരിക്കും എന്ന് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ പിന്നെ അടുത്തായിട്ട് കാണിച്ചിട്ടുണ്ട് secure your backup with a pass key, password or an encryption key എന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അതായത് ഒരു പാസ് കീ, പാസ്വേഡ് അല്ലെങ്കിൽ ഒരു എൻക്രിപ്ഷൻ കീ ഉപയോഗിച്ച് നിങ്ങളുടെ ബാക്കപ്പ് സുരക്ഷിതമാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ പിന്നെ അടുത്തായിട്ട് ഇതുള്ളത് no one else will be able to access your backup, not even WhatsApp or Google എന്ന് കാണിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ബാക്കപ്പ് മറ്റാർക്കും ആക്സസ് ചെയ്യാൻ കഴിയില്ല, WhatsApp ഇനോ ഗൂഗിളിനോ പോലും സാധിക്കില്ല എന്ന് പ്രത്യേകം ഇവിടെ കാണിച്ചിട്ടുണ്ട്, നോട്ട് ചെയ്തിട്ടുണ്ട്. അതപ്പോൾ പ്രത്യേകമായിട്ട് നിങ്ങൾ നോക്കുക. ഇത് ഈ തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് ടേൺ ഓൺ എന്ന് കാണാം. അപ്പൊ അവിടെയായിട്ട് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ടൊരു ഇത് നോട്ടിഫിക്കേഷൻ നിങ്ങൾ അത് പ്രത്യേകം നോക്കുക. If you forget your password and lose your phone, WhatsApp cannot help your recover your backup എന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പാസ്വേഡ്, നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ഒരു പാസ്വേഡ് കൊടുക്കുന്ന പാസ്വേഡ് തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കാൻ പോകുന്ന പാസ്വേഡിന്റെ കാര്യമാണ് പറയുന്നത്. ആ പാസ്വേഡ് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കണം. അത് മറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ബാക്കപ്പ് കിട്ടത്തില്ല, ബുദ്ധിമുട്ടാണ്, നമുക്കത് ബാക്കപ്പ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകമായിട്ട് അതെല്ലാം നോട്ട് ചെയ്ത് തീർച്ചയായിട്ടും വെക്കുക, ഒരു ഡയറിയിലോ വല്ലതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ഇവിടെയായിട്ട് താഴെയായിട്ട് ക്രിയേറ്റ് പാസ്വേഡ് എന്ന് കാണാം. അപ്പൊ ആ ക്രിയേറ്റ് പാസ്വേഡ് എന്നുള്ളിടത്തോട്ട് ടച്ച് ചെയ്തിട്ട് നമുക്ക് പാസ്വേഡ്, നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള പാസ്വേഡ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് കൊടുക്കുക. പക്ഷേ അത് നോട്ട് ചെയ്ത് ഡയറിയിലേക്ക് വെക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോണൊക്കെ ലോസ് ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രിയ സുഹൃത്തുക്കളുടെയൊക്കെ വീഡിയോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശേഖരിച്ചിട്ടുള്ള അതൊന്നും നഷ്ടമാകത്തില്ല. അപ്പൊ നമ്മളിവിടെ ഇതേ രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് ഇവിടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു നല്ല പാസ്വേഡൊക്കെ കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഓക്കെ, നമ്മളിപ്പോൾ ഇതേ രീതിയിൽ പാസ്വേഡൊക്കെ കൊടുത്തെല്ലാം നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനി പറയാനുള്ളത്, അതായത് നമുക്ക് ചില മൊബൈലിലൊക്കെ ഞാൻ കാണിച്ചു, ആദ്യമേ കാണിച്ചിരുന്നു, ചില മൊബൈലിൽ ആ സെറ്റിങ്സിന്റെ ഓപ്ഷൻ ഇല്ല. അപ്പൊ ആ സെറ്റിങ്സിന്റെ ഓപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് അത് തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ചില മൊബൈലൊക്കെ ചിലപ്പോൾ നിങ്ങൾ പുതിയ മൊബൈൽ മേടിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇതേ രീതിയിലുള്ള ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ഓപ്ഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, സെറ്റിങ്സിന്റെ ഓപ്ഷൻ ഇല്ല. സെറ്റിങ്സിന്റെ ഓപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു മാർഗമുണ്ട്. ആ മാർഗമാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ അപ്പം ഇപ്പം ഇതൊരു പുതിയ മൊബൈലാണ്, നമ്മൾ പുതിയൊരു മൊബൈൽ മേടിച്ചു. അപ്പോൾ ഈ സെറ്റിങ്സിന്റെ ഓപ്ഷൻ ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഏത് രീതിയിൽ നമ്മുടെ ആ ബാക്കപ്പ് അതൊന്നും നമുക്ക് ചെയ്യാൻ വേണ്ടി പോകാനായിട്ട് സാധിക്കത്തില്ല അല്ലേ. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യാം, ഞാൻ ഇവിടെയായിട്ട് ഇപ്പം ഞാനിവിടെ 3 ഡോട്ടിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് സെറ്റിങ്സിന്റെ ഓപ്ഷൻ ഇല്ല. ഓക്കെ, ഇതൊരു പുതിയ മൊബൈലാണ്, നമുക്കപ്പം സെറ്റിങ്സിന്റെ ഓപ്ഷൻ ഇല്ല. അപ്പം അതിനായിട്ട് എന്ത് ചെയ്യാം? അതിനായിട്ട് വളരെ സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സെറ്റിങ്സ് ആ ഓപ്ഷനുകളെല്ലാം, ആ സെറ്റിങ്സിന്റെ ഓപ്ഷൻ ഇവിടെ ഇല്ലെങ്കിൽ പോലും നമുക്ക് ആ മറ്റേ ഓപ്ഷനുകളെല്ലാം നമുക്ക് നമ്മുടെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിനായിട്ട് എന്ത് ചെയ്യാം? നിങ്ങൾ മുകളിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ DP കാണാനായിട്ട് സാധിക്കും. ആ DPയിൽ ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേമാതിരി തന്നെ എല്ലാ ഓപ്ഷനും ഇവിടെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ആ 3 ഡോട്ടിൽ ടച്ച് ചെയ്യുന്നതിന് പകരമായിട്ട് അപ്പം ചില മൊബൈലിലൊക്കെ ചിലപ്പോൾ ഇതേ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ആ 3 ഡോട്ടിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റിങ്സിന്റെ ഓപ്ഷൻ അവിടെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഉള്ളിൽ പോകാനായിട്ട്, അതായത് പ്രൈവസി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനായിട്ട് നിങ്ങളുടെ DPയിൽ ടച്ച് ചെയ്യണം. മുകളിലായിട്ട് ഇതേമാതിരി തന്നെ DP കാണിച്ചിട്ടുണ്ട്. ആ DPയിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേമാതിരി തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതുകണക്ക് ഓപ്പൺ ആയി വരും. അപ്പം നമുക്ക് ഇതുകണക്ക് ബാക്കപ്പ് എന്ത് കാര്യങ്ങളും നമുക്ക് ചെയ്യണമെങ്കിലും, പ്രൈവസി പോയിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അതിലും എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും, ചാറ്റ്സിലായാലും എന്ത് കാര്യങ്ങളിലും അത് എന്തിലായാലും നമുക്ക് മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഇതുകണക്ക് നമുക്ക് പോയാൽ മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ അല്ലേ? അപ്പം തീർച്ചയായിട്ടും ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതുകണക്ക് നിങ്ങൾ മുകളിൽ കാണുന്ന 3 ഡോട്ടിന് പകരം 3 ഡോട്ടിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സ് കണ്ടില്ലെങ്കിൽ മാത്രം മതി. ആ 3 ഡോട്ടിന് പകരം അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? തൊട്ടിപ്പുറത്തായിട്ട് കാണുന്ന അവിടെ നിങ്ങളുടെ DP കാണുന്നുണ്ട്. ആ DPയിലോട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ആ എല്ലാ ഓപ്ഷനുകളും അവിടെ നിങ്ങൾക്ക് ഓപ്പൺ ആയി വരും. ഇതേമാതിരി തന്നെ ഇപ്പം ഞാൻ ഈ കാണിച്ച ഇതേമാതിരി തന്നെ ഓപ്പൺ ആയി വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്കും Hype ചെയ്യുന്നതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.